ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതേ Ego and super ഈഗോയിലുള്ള ചില വ്യതിയാനങ്ങൾ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിലും വ്യക്തിത്വത്തിലും, അതായത് ബിഹേവിയറിലും പേഴ്സണാലിറ്റിയിലും എങ്ങനെയാണ് സാരമായിട്ടുള്ള ചേഞ്ചസ് വരുത്തുന്നത്. ഒന്നാമത്തെ കാര്യം ഈഗോ. ഈഗോ എപ്പോഴും തെറ്റോ ശരിയോ എന്ന് ചിന്തിക്കാതെ അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതാണ് ഈഗോ. അപ്പോൾ ഈഗോ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും? അതായത് ഈഗോ ഉള്ള വ്യക്തികൾക്ക് over expectations that are unrealistic, അതായത് നടക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയാതെ ചിന്തിക്കാതെ ഇവരെപ്പോഴും ഓവർ എക്സ്പെക്ടേഷൻസ് ആയിരിക്കും ഇവർക്ക്. അപ്പോൾ അത് നടക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അത് sadness, അതേപോലെ depression പോകാം. ഇനി ഈ ഈഗോ ഉള്ള വ്യക്തികൾ എപ്പോഴും self centered ആയിരിക്കും. ഞാനാണ് ശരി, ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, ഞാൻ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവർ തെറ്റാണ് എന്നുള്ള ഒരു ചിന്ത കൂടുതലും അവരിൽ കാണും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഇവരെപ്പോഴും ഇവരുടെ കഴിവുകളെ പുകഴ്ത്തി പറയുകയും മറ്റുള്ളവരുടെ കഴിവുകളെ താഴ്ത്തി കാണുകയും ചെയ്യും. ഇനി ഈഗോ ഉള്ള വ്യക്തികൾ പെട്ടെന്ന് തന്നെ അവർ ഹേർട്ടാവും. അതായത് മറ്റുള്ളവർ എന്തെങ്കിലും പറയുമ്പോഴത്തേനും അവർക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അവരുടെ മനസ്സിൽ പെട്ടെന്ന് മുറിവേൽക്കും. അപ്പോൾ അവരുടെ ഫേസ് വളരെ ചേഞ്ച് ആകും പെട്ടെന്ന് തന്നെ. അതായത് ഒരു sadness അവർ പോകും. അപ്പോൾ അത് കാരണം അവരെപ്പോഴും ചിന്തിക്കുന്നത് ഞാനാണ് ശരി എന്നാണ്. ഇനി സൂപ്പർ ഈഗോയാണ് നമ്മളിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നതെങ്കിൽ ഈ സൂപ്പർ ഈഗോ പ്രവർത്തിക്കുന്നത് എങ്ങനെയാ? സന്മാർഗികത മുൻനിർത്തിയാണ്. അതായത് എപ്പോഴും ശരി ചെയ്യാനായിട്ടാണ് ഈ സൂപ്പർ ഈഗോ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവരിൽ കാണുന്നതാണ് പെർഫെക്ഷനിസം. അതായത് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഒരു തെറ്റുപോലും, ചെറിയൊരു തെറ്റുപോലും സംഭവിക്കാതെ അത് കറക്റ്റായിട്ട് തന്നെ പോകണം എന്ന് ചിന്തിക്കുന്നവരാണ് സൂപ്പർ ഈഗോ മുന്നിട്ട് നിൽക്കുന്നവർ. അപ്പോൾ ഈ ഒരു പെർഫെക്ഷനിസത്തിന് വേണ്ടി ഇവർ അഹോരാത്രം പ്രവർത്തിക്കും. ഇവർ മെൻ്റലി ഫിസിക്കലി ഈ ഒരു പെർഫെക്ഷനിസം ഇവരിൽ ഉണ്ടാകാനായിട്ട് ഇവർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? അവർക്കൊരു റിലാക്സേഷനുള്ളൊരു ടൈം കിട്ടില്ല. അതേപോലെ ഡിസിഷൻ മേക്കിംഗ് നടത്തുന്നതിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ചെയ്യുന്നത് റൈറ്റ് ആണോ റോങ് ആണോ എന്നുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഇവരിൽ എപ്പോഴും ഉണ്ടാകുന്നത് കൊണ്ട് ഇവർ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് കോൺഫ്ലിക്റ്റും ഇവരിൽ കാണും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് പെട്ടെന്ന് ഗിൽറ്റി ഫീലിംഗ് ഇവർക്കുണ്ടാവും. അതായത് മറ്റുള്ളവരുടെ ജഡ്ജ്മെൻറ്റിനെ ഭയക്കുന്നവരാണ് ഇവർ. അപ്പോൾ ഇവർക്ക് ആ ഒരു ഗിൽറ്റി ഫീലിംഗ്, അതേപോലെ തന്നെ സോഷ്യൽ ആങ്സൈറ്റി. കാരണം സോഷ്യലി ഉള്ളപ്പോൾ ഒരു വ്യക്തി ഇവരെ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഇതിങ്ങനെ ചെയ്യാമായിരുന്നോ എന്ന് പറയുന്നത് പോലും ഇവർക്ക് പെട്ടെന്നൊരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാക്കും. അപ്പോൾ സോഷ്യൽ ആങ്സൈറ്റി. പിന്നെ ഫീലിംഗ് ഓഫ് ഇനാഡിക്വസി, അതായത് ഒരു ഇൻകംപ്ലീറ്റ്നെസ്. എപ്പോഴും ഇവർക്ക് ഞാൻ ചെയ്തത് ശരിയാണോ, മറ്റുള്ളവർ ഇത് ശരിയാണെന്ന് പറയൂ എന്നുള്ളൊരു ഫീലിംഗ് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ മൈൻഡിൽ എപ്പോഴും ഒരു ഫീലിംഗ് ഓഫ് ഇനാഡിക്വസി ഫീൽ ചെയ്യും. അപ്പോൾ ഇതാണ് സൂപ്പർ ഈഗോ മുന്നിട്ട് നിൽക്കുമ്പോൾ കാണുന്ന ചില സൈൻസ് ആൻഡ് സിംറ്റംസ്. ഇനി ഇതൊക്കെ ഇങ്ങനെയുള്ള വ്യക്തികളിൽ എന്തൊക്കെ മാനസിക പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്? അവർ depression ലേക്ക് പോകാം, sadness എപ്പോഴും ഉണ്ടാകാം, അതേപോലെ ഫീലിംഗ് ഓഫ് ഗിൽറ്റി. ഓക്കെ, പിന്നെ ഈ ഈഗോ ഉള്ളവർക്കാണെങ്കിലോ അവർക്ക് മറ്റുള്ളവരെ ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. സോ ഇതൊക്കെയാണ് ഇവരിൽ പൊതുവായിട്ട് കാണുന്ന ചില മാനസിക പ്രശ്നങ്ങൾ. ഇനി ഇത് ട്രീറ്റ് ചെയ്യണമെങ്കിൽ, ഇവരെ ഇതിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യണം, എനിക്കിങ്ങനെ ഒരു കുഴപ്പം ഉണ്ട്. അപ്പം മറ്റുള്ളവർ എന്തെങ്കിലും നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ അതിനെ ഗിൽറ്റി ഫീലിങ്ങോടെയോ അല്ലെങ്കിൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യാതെയോ ഇരിക്കുന്നതിന് പകരം നമ്മൾ തന്നെ ചിന്തിക്കണം, ഇതെന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് അവരതങ്ങനെ പറയുന്നത് എന്ന് അവർ സെൽഫായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് അവർക്കുണ്ടായാൽ പിന്നെ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ഈസിയാണ്. അതിന് സൈക്കോതെറാപ്പീസും മൈൻഡ്ഫുൾനെസ് ആയിട്ടുള്ള എക്സസൈസസും അങ്ങനെയുള്ള കുറേ തെറാപ്പീസിലൂടെ നമുക്ക് ഇത് മാറ്റിയെടുക്കാവുന്നതാണ്. Okay, thank you.